തിരുവനന്തപുരം നെയ്യാറ്റിൻകരയ്ക്ക് സമീപം പുന്നക്കാട് ജംഗ്ഷൻ സമീപത്തായിട്ടാണ് ദാ ഈ കാണുന്ന പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുള്ളത് കേട്ടോ. നമുക്കിതിനകത്ത് പെർ സെൻറ്റ് മൂന്ന് ലക്ഷം രൂപ മുതൽ മേളിലേക്ക് വാങ്ങാൻ സാധിക്കും. നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ നെയ്യാറ്റിൻകരയെക്കാട്ടും കൂടുതൽ അടുത്ത് കിടക്കുന്ന ബാലരാമപുരമാണ്. ബാലരാമപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കല്ലമ്പലത്ത് നിന്ന് ഇടത്തോട്ട് കാണുന്ന ആലുവിള എന്ന് പറഞ്ഞ ആ ഒരു റോഡ് അകത്ത് വന്നു കഴിഞ്ഞാൽ ഏകദേശം രണ്ടര കിലോമീറ്ററിൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതുപോലെ തന്നെ നെയ്യാറ്റിൻകരയിൽ നിന്ന് കാട്ടാക്കട പോകുന്ന വഴി പെരുമ്പഴുതൂർ ജംഗ്ഷൻ, പെരുമ്പഴുതൂരിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ആ രീതിയിൽ നല്ല പ്രൈം ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. പക്ഷേ നല്ല റേറ്റിന് വാങ്ങിക്കാം. ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റുവട്ടത്തിപ്പോൾ വിഴിഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ബാലരാമപുരം റെയിൽവേ സ്റ്റേഷൻ്റെയൊക്കെ വൈഡനിങ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നല്ല പ്രൈം ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്കിതിനകത്തൊരു അഞ്ച് സെൻറ്റ് തൊട്ട് മേളിലേക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാവുന്ന രീതിയിൽ പ്ലോട്ടുകളാക്കി എടുക്കാൻ സാധിക്കും. നല്ല നീറ്റായിട്ടുള്ള റോഡ് ടാർ ചെയ്ത് ചുറ്റിനകത്തേക്കെല്ലാം റോഡ് ഇൻ അതായത് ഇൻറ്റേർണൽ റോഡ്സ് ഫോം ചെയ്തിട്ടുണ്ട്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് മൂന്ന് ലക്ഷം രൂപ മുതൽ മേളിലേക്ക് Properties ഉണ്ട് കേട്ടോ. ഏറ്റവും ബാക്കിലോട്ടൊക്കെ ആണെങ്കിൽ അഞ്ച് സെൻറ്റ്, ആറ് സെൻറ്റ്, എട്ട് സെൻറ്റ് എത്ര വേണമെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആവശ്യാനുസരണം നമുക്കിതിനകത്ത് പ്ലോട്ടുകൾ വാങ്ങിക്കാം. ഈ റോഡ് ഫ്രണ്ടേജിലെ പ്ലോട്ടുകളൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ചൊന്ന് വില മാറുന്നുണ്ടാവും. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഇത് വരുന്നത് പുന്നക്കാട് നിന്ന് റസൽപുരം അല്ലെങ്കിൽ ബാലരാമപുരത്തേക്കൊക്കെ പോകുന്ന വഴി വലതുവശത്തായിട്ട് മാവർത്തല ക്ഷേത്രത്തിലേക്കുള്ള ആർച്ച് കാണാം. അതേ കാണുന്ന ആർച്ചാണ്. ആ ആർച്ച് ഇങ്ങനെ കയറി വരുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഏകദേശം ഒരു അമ്പത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.